ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ US president Donald ട്രംപിന് കടുത്ത അതൃപ്തിയെന്ന് റിപ്പോർട്ട്. ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും അദ്ദേഹം തന്റെ അതൃപ്തി പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഈ സാഹചര്യം തന്നെ പുളകം കൊള്ളിക്കുന്നില്ലെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇത് നല്ലൊരു സാഹചര്യമല്ല, പക്ഷേ ബന്ദികളെ തിരികെ കൊണ്ടുവരണമെന്നതാണ് തങ്ങളുടെ ആഗ്രഹമാണ് എന്നും ഞാൻ പറയും. പക്ഷേ ഇന്ന് സംഭവിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമില്ലെന്നും ട്രംപ് പറഞ്ഞു. നേരത്തെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലും ഡൊണാൾഡ് ട്രംപ് ഇസ്രയേൽ ആക്രമണത്തെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ആക്രമണം നടത്താനുള്ള തീരുമാനം ഇസ്രയേലിന്റെയോ അമേരിക്കയുടെയോ ലക്ഷ്യങ്ങളെ മുന്നോട്ട് നയിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത്തരമൊരു ആക്രമണം ഇനിയുണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകാനായി ഖത്തർ പ്രധാനമന്ത്രിയുമായും അമീറുമായും ഫോണിൽ സംസാരിച്ചെന്നും ട്രംപ് വ്യക്തമാക്കി. അതിനിടെ US സഖ്യകക്ഷിയായ ഖത്തറിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണം ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിച്ഛായ വളരെ മോശമായി ബാധിച്ചേക്കാമെന്നാണ് US മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. USന്റെ ഏറ്റവും വലിയ സൈനിക താവളങ്ങളിലൊന്ന് സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. മാത്രമല്ല, വൈറ്റ് ഹൌസിന്റെ നിർദ്ദേശപ്രകാരം ഹമാസുമായി ചർച്ച നടത്തുന്നതും ഖത്തറാണ്. ഈ സാഹചര്യത്തിൽ USന്റെ സുപ്രധാന സഖ്യകക്ഷിയായ ഖത്തറിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയത് ട്രംപിന് ക്ഷീണമായേക്കുമെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേൽ ആക്രമണം മേഖലയിൽ US വാഗ്ദാനം ചെയ്യുന്ന സുരക്ഷയെ ചോദ്യം ചെയ്യുന്നതാണെന്നും US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം എവിടെയാണെങ്കിലും ഹമാസ് നേതാക്കൾ രക്ഷപ്പെടില്ലെന്ന് ഇസ്രയേലിന്റെ US ambassador Yechiel Leiter പ്രതികരിച്ചു. എവിടെയായാലും ഹമാസിനെ ലക്ഷ്യമിടുന്നത് ഇസ്രയേൽ തുടരുമെന്നും ദോഹയിലെ ആക്രമണത്തിൽ ലക്ഷ്യം വെച്ച ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ അടുത്ത തവണ തീർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഒരു കേന്ദ്രം ലക്ഷ്യമാക്കി 15 പോർ വിമാനങ്ങളാണ് ദൗത്യത്തിൽ പങ്കെടുത്തതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ആക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. തങ്ങളുടെ 5 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായും എന്നാൽ മുതിർന്ന നേതാക്കൾക്കൊന്നും അത്യാഹിതം സംഭവിച്ചിട്ടില്ലെന്നും ഹമാസ് പറഞ്ഞു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരാൾ ഖത്തറിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അതേസമയം ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ച് രാഷ്ട്ര നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഹമാസ് കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു രാഷ്ട്ര നേതാക്കൾ പ്രതികരണവുമായി രംഗത്തെത്തിയത്. അനേകം ആളുകൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഖത്തറിന് പുറമെ കഴിഞ്ഞ 24 മണിക്കൂറിൽ ടുണീഷ്യ, ലെബനോൻ, സിറിയ, ഗാസ എന്നിവിടങ്ങളിലും ഇസ്രയേൽ ആക്രമണം നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യം വെച്ച് 12 തവണയാണ് ഇസ്രയേൽ ദോഹയിൽ ആക്രമണം നടത്തിയത്. അമേരിക്കയുമായി വരും ദിവസങ്ങളിൽ വെടിനിർത്തൽ ചർച്ച ചെയ്യാനിരിക്കെയാണ് ഇസ്രയേൽ ആക്രമണം. ആക്രമണത്തിൽ ഹമാസ് നേതാക്കളായ Khalil al Hayya, Khalid Mishal, Sahar Jabarin എന്നിവർ രക്ഷപ്പെട്ടെങ്കിലും ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹമ്മാം അൽ ഹയ്യ, ഖലീലിന്റെ ഓഫീസ് ഡയറക്ടർ ജിഹാദ് ലുബാദ് എന്നിവർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിന്റേത് ഭീരുത്വപൂർണമായ ആക്രമണമെന്നാണ് ഖത്തർ വിശേഷിപ്പിച്ചത്. ആക്രമണത്തിൽ താമസ സ്ഥലങ്ങൾ, ഹമാസ് നേതാക്കളുടെ വീടുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഖത്തർ സ്ഥിരീകരിച്ചു. അറബ് രാജ്യങ്ങളായ സൗദി അറേബ്യ, UAE എന്നിവരും ദോഹ ആക്രമണത്തിൽ അപലപിക്കുകയും ഇസ്രയേൽ അധിനിവേശം തുടർന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.